നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്, 27 നാളുകൾ. ഈ നാളുകളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്, 9 9 9 വീതം. ശ്രീ പാർവതി നക്ഷത്രങ്ങൾ, ശ്രീ സരസ്വതി നക്ഷത്രങ്ങൾ, ശ്രീ മഹാലക്ഷ്മി നക്ഷത്രങ്ങൾ എന്നിങ്ങനെ. ഈ മൂന്ന് ഗണത്തിൽ വളരെ പ്രത്യേകതയുള്ള ഗണമാണ് ശ്രീ സരസ്വതി നക്ഷത്ര ഗണം എന്ന് പറയുന്നത്. 9 നാളുകളാണ് ഈ ഗണത്തിൽ വരുന്നത്. അതായത് അത്തം, വിശാഖം, മൂലം, തിരുവോണം, പുരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം. ഈ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇവർക്ക് മാത്രം പറയുന്ന ചില രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെപ്പറ്റി, ആ പ്രത്യേകതകളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ, ഞാൻ ഒരുപാട് പഠനങ്ങൾ നടത്തി തിരിച്ചറിഞ്ഞ ചില സത്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിത് കേട്ട് നോക്കുക, നിങ്ങളുടെ ജീവിതവുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കൂ. അപ്പം മനസ്സിലാകും ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യം. ഇനി ഞാൻ പറയുന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായവും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. തിരുമേനി അങ്ങ് പറഞ്ഞ പോലൊന്നും അല്ല, എൻ്റെ ജീവിതം ഇങ്ങനെ അല്ല എന്നുള്ളത് ഈ നാളുകാരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. അപ്പം കേട്ടു നോക്കൂ, ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഈ സരസ്വതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അലിവും ദയവും വളരെയധികം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഒരുപാട് ഉപദ്രവിച്ച ശത്രുക്കളെപ്പോലും, ഒരുപാട് ദ്രോഹിച്ച ശത്രുക്കളെപ്പോലും വിട്ടിട്ടേ, ക്ഷമിച്ച് വിട്ടിട്ടേ ഉള്ളൂ ഇവരുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. എന്നാൽ മനസ്സിൽ നിന്ന് അത് പോവില്ല കേട്ടോ, മനസ്സിൽ തന്നെ ഉണ്ടാകും, പക്ഷേ ക്ഷമിച്ചു വിടും. ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യും ക്ഷമ എന്നാണ് പറയുന്നത്. ക്ഷമയ്ക്ക് ആട്ടിൻ സൂപ്പിൻ്റെ ഗുണമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ അത് വലിയ സത്യമാട്ടോ. ഇവർ ക്ഷമിച്ചു വിട്ടവരൊക്കെ, ഇവരെ ദ്രോഹിച്ചവരൊക്കെ പിൽക്കാലത്ത് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇവരുടെ മുന്നിൽ വന്ന് മാപ്പ് പറയാൻ കാലം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ പറഞ്ഞല്ലോ, അലിവും ദയവും കൂടുതലാണ്. ഉപദ്രവിച്ചവരെയും പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും ദ്രോഹിച്ചവരെയും വാക്കുകൾ കൊണ്ട് വിഷമിപ്പിച്ചവരെയൊക്കെ വായിക്കുവാ പറയാൻ നിൽക്കാതെ, തിരിച്ചു പറയാൻ നിൽക്കാതെ കഴിയുന്നതും ഒഴിഞ്ഞു മാറി വിട്ടു പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ടെന്താണ്, ഈശ്വരനായിട്ട് ഇവരുടെ മുന്നിൽ കാലം കണക്ക് ചോദിച്ച് ആ ദ്രോഹിച്ചവരെയൊക്കെ കൊണ്ടുവന്ന് ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യമല്ലേ? നിങ്ങൾക്ക് കേൾക്കുമ്പം നിങ്ങൾ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ജീവിതമായിട്ട് താരതമ്യം ചെയ്താൽ ഞാൻ പറഞ്ഞത് മനസ്സിലാവും.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് ഈ സരസ്വതി ഗണത്തിൽ ജനിക്കുന്നവരെന്ന് പറയുന്നത്. ഇവർക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമേ അല്ല, അല്ലെങ്കിൽ ചുമ്മാ കയറി കിടന്ന് മൂടിപ്പോച്ച് കിടന്ന് ഉറങ്ങുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ട് ഒന്നു മാറി ഒന്നു മാറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ. അതുപോലെ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമല്ല. ഇപ്പം ഇത് ചെയ്യാനാണ് എനിക്കിഷ്ടം, ഞാനിത് ചെയ്തു. ചിലപ്പം കുറച്ച് കഴിയുമ്പം എൻ്റെ ഇഷ്ടങ്ങൾ മാറും. ചിലപ്പം എൻ്റെ ആ ഒരു കാര്യങ്ങൾ അതിനോടുള്ളൊരു ആസക്തി അല്ലെ ഒരു ഇഷ്ടമൊക്കെ കുറഞ്ഞിട്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഹോബീസ് ആണെങ്കിൽ പോലും ഇന്നിപ്പോൾ ഒരു ഹോബി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 4 കൊല്ലം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ഇതായിരിക്കത്തില്ല. ചിലപ്പം അടുത്ത മാസം ചോദിക്കുമ്പം പോലും ഇതായിരിക്കത്തില്ല ഇൻട്രസ്റ്റ്. അപ്പം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. ഒന്നിലും അങ്ങനെ സ്ഥായിയായിട്ട് ഉറച്ചു നിന്ന് ഇതില്ലെങ്കിൽ എനിക്ക് ജീവിതം ഇല്ല എന്ന് അങ്ങനെ ഒരു ചിന്തയൊന്നും ഇവർക്കില്ല കേട്ടോ. ഒന്ന് ചിലപ്പോൾ ഒരു ഇഷ്ടം വരും, അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഇവരങ്ങ് മാറുകയും ചെയ്യുന്നതായിരിക്കും. ഇഷ്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാത്തിനെയും ഒരു സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതിവരുടെ ചിന്താശേഷിയുടെ ഒരു വലിയ പ്രത്യേകത കേട്ടോ. അതായത് എപ്പോഴും ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് സ്വഭാവം ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞ് ഒരാൾ ഇവരുടെ അടുത്ത് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവരുടെ ബ്രെയിൻ, ഇവരുടെ തലച്ചോറ് അതിങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ തുടങ്ങും. ഇവൻ പറയുന്ന ശരിയാണോ, ഇയാൾ എത്തരക്കാരനാണ്, ഇയാൾ പറയുന്ന വിശ്വസിക്കാവോ, അല്ലെങ്കിൽ ഇതിനെന്താ അങ്ങനെ എന്താ ഇല്ലാത്ത, ഇങ്ങനെ അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വല്ലാത്തൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ത്വരയുള്ള മനസ്സിൽ വല്ലാത്തൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് മൈൻഡുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരുപാട് ചിന്തിക്കുന്നവരാ കേട്ടോ. കാട് കയറി ചിന്തിക്കും. ചില സമയത്ത് ദൈവമേ ഞാൻ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് എന്താ ഇത്രയും ചിന്ത എന്ന് പോലും ഇവർ സ്വയം ചിന്തിച്ചു പോകുന്നവരാണ്. അങ്ങനെ ഒരുപാട് ചിന്തകളും ശരിയാകുമോ ശരിയാവില്ലയോ, നാളെ ഇനി എന്താകും, ഇതിങ്ങനെ ആയില്ലെങ്കിൽ നാളെ എന്തായി തീരും, എന്തോ ചെയ്യും, നാളെ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആയിരം ചിന്തകളായിരിക്കും എപ്പോഴും മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പം പോലും ഈ നക്ഷത്രക്കാരുടെ, സരസ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ മനസ്സിലൂടെ വേറെ 100 കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് ഈ ശാന്തമായ മനസ്സല്ലെങ്കിൽ വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് കിട്ടത്തേയില്ല. എപ്പോഴും ഇങ്ങനെ ചിന്തകളും ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഇവർ തലച്ചോറിൽ ഇങ്ങനെ ബ്രെയിനിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുള്ള എപ്പോഴും ഒരുപാട് ആശങ്കകളും ചിന്തകളും കാൽക്കുലേഷനുകളും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ആരെങ്കിലും ഇവരെ പറ്റിച്ച് കളയാം എന്ന് കരുതി ഇവരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പെട്ടത് തന്നെ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവരുടെ ഈ ചെറു ചിന്ത കൊണ്ടും ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് മനസ്സുകൊണ്ടും അത്തരക്കാരെയൊക്കെ പറ്റിക്കാൻ വരുന്നവരെയും കൃത്രിമം കാണിച്ച് കടന്നു കളയാൻ വരുന്നവരെയൊക്കെ ഇവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. അതിനൊക്കെ ഇവർ ഫുൾ സ്റ്റോപ്പ് ഇടുകയും ചെയ്യുന്നതായിരിക്കും.
ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. സാഹചര്യമൊന്നും ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റുന്നതല്ല, ജോലിയും തിരക്കുകളും ജീവിത പ്രാരാബ്ദങ്ങളും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. അതിപ്പം വലിയ ടൂറ് പോകണമെന്നൊന്നുമില്ല, ഒരു കുഞ്ഞു യാത്രയാണെങ്കിൽ പോലും ഇവിടുന്ന് കയറി അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങുന്ന ഒരു ചെറിയ ബസ് യാത്ര അല്ലെങ്കിൽ ചെറിയ വാഹനത്തിലുള്ള ഒരു വാഹനം ഓടിച്ചു പോകുന്ന ഒരു യാത്രയാണെങ്കിൽ പോലും അത് വല്ലാതെ എൻജോയ് ചെയ്ത് ഒരുപാട് ഇഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത, ഈ നാളുകാർ ഒരുപാട് സ്വപ്നം കാണുന്നവരായിരിക്കും എന്നുള്ളതാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല, അല്ലാതെ മനസ്സിൽ വലിയൊരു സ്വപ്ന ലോകം, ജീവിതത്തിൽ വെട്ടിപ്പിടിക്കാൻ പറ്റാത്തതൊക്കെ സ്വപ്ന ലോകത്തിലിട്ടിങ്ങനെ വലിയ കഥകളൊക്കെ മെനഞ്ഞ് ഇവരുടേതായ ഒരു കഥയും ലോകവും ഒക്കെ സൃഷ്ടിച്ച് ആ ഒരു ലോകത്തിൽ വല്ലാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായി കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്കൊരു കുറച്ച് സമയം ഫ്രീ കിട്ടിയാൽ ഇവർ ആ ഓർമ്മകളിലേക്ക്, ആ സ്വപ്നങ്ങളിലേക്കൊക്കെ ഓടിക്കയറി അതിലൊക്കെ ഒന്ന് ഓടി നടന്ന് ആനന്ദിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. അങ്ങനെ ഒരു വലിയ സ്വപ്ന ലോകം ഇവരുടെ ഉള്ളിൽ കാണും. മറ്റൊരു നക്ഷത്രക്കാർക്കും ഇല്ലാത്ത വലിയൊരു പ്രത്യേകതയാണ് ഇവർക്ക്. ഇവരുടെ മനസ്സിൽ ഇവർ തന്നെ കെട്ടിപ്പടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്വപ്ന ലോകമുണ്ട് എന്നുള്ളത്. അതുപോലെ ഒരു കാര്യം നടത്തണം എന്ന് കരുതി ഇവരിറങ്ങിക്കഴിഞ്ഞാൽ, ഒരു കാര്യം നടത്തിയെടുക്കണം അല്ലെ ഒരു ആഗ്രഹം ഇവരുടെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തിയെടുക്കുന്നിടം വരെ പിന്നെ ഇവർക്ക് വല്ലാത്തൊരു വെപ്രാളവും ചെന്ന് കിടന്ന ഉറക്കം വരാഴികയും അത് തന്നെ ചിന്തിച്ച് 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 കൂട്ടി വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ കൊണ്ട് നടക്കുന്നവരാ ഈ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അത് നടന്ന് കൈ കിട്ടുന്നിടം വരെ യാതൊരു സമാധാനവും കിട്ടാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കാമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ തൻ്റെ ബന്ധുക്കളെയും കുടുംബക്കാരെയും ഒക്കെ എതിർത്തുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ കാരണം ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ചില തീരുമാനങ്ങളിൽ നിന്ന് വന്ന ചില തിരിച്ചടികൾ കാരണം ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസവും തള്ളിപ്പറയലുകളും, നീ തീർന്നു അല്ലെ നിന്നെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പുച്ഛിച്ച് തള്ളലുകളും ഒക്കെ നേരിടേണ്ടി വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ജീവിതത്തിലെടുത്ത ചില തീരുമാനങ്ങളാകാം, ചെയ്ത ചില പ്രവർത്തികളാകാം, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കാരണം അത്തരത്തിൽ പല പരിഹാസങ്ങളും തള്ളിപ്പറയലുകളും ഏറ്റവും അടുത്ത് നിന്ന ബന്ധുക്കളിൽ നിന്നും ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നും ഇവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ കാതിൽ കേൾക്കേണ്ടി വന്ന അവസരത്തിലും വായിക്കുക പറയാൻ പോകാതെ, തിരിച്ചവർക്ക് വാഗൊണ്ട് മറുപടി പറയാൻ പോകാതെ ഒറ്റയ്ക്ക് ഈശ്വരനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് പടവെട്ടി കഷ്ടപ്പെട്ട് വിജയിച്ച് തൻ്റെ തീരുമാനം ശരിയായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ തീരുമാനത്തിൽ നിന്ന് വരുന്ന നല്ലതും ചീത്തയും താൻ തന്നെ സഹിച്ചുകൊള്ളാമെന്നും പറഞ്ഞ് ഒരുപാട് പടവെട്ടി കഷ്ടപ്പെട്ട് ഈ പറഞ്ഞവരുടെയൊക്കെ മുമ്പിലൂടെ തല ഉയർത്തി നടന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അങ്ങനെ വിജയിച്ച് ഈ പരിഹസിച്ചവരെ കൊണ്ട് മാറ്റിപ്പറയിച്ച ഒരു കഥ ഇവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. വാശി കയറിക്കഴിഞ്ഞാൽ, ഇവർക്ക് വാശി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോയി പോരാടാനായിട്ട് ഒരു പ്രത്യേക കഴിവാണ്. ഭൂമിയോളം ക്ഷമിക്കാനുള്ള കഴിവ് പോലെ തന്നെ വാശി കയറിക്കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോയി, ഏത് പാതാളം വരെയും പോയി പോരാടാനുള്ള കഴിവും ഇവർക്കുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഒരു കാര്യത്തിന് ഇവർ ഉറപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയെന്ന് പറഞ്ഞാലും, ഇനി ആരൊക്കെ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇവർ തിരിച്ചു നടക്കുന്ന പരിപാടിയില്ല. തൻ്റെ തീരുമാനങ്ങളാണ്, തൻ്റെ ശരികളാണ്, ഞാൻ തീരുമാനിച്ചതാണ്, എൻ്റെ വഴി ഇതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ സ്വന്തം കഴിവിലും കഴിവുകേടിലും ഇത്രയും ഉത്തമ ബോധ്യമുള്ള മറ്റൊരു കൂട്ടരെ നമുക്ക് കാണാൻ സാധിക്കില്ല. സ്വന്തം കഴിവും കഴിവുകേടും മറ്റാരെക്കാളും, എനിക്കിതൊക്കെയാണ് എൻ്റെ കഴിവ്, എൻ്റെ സ്ട്രോങ് ഏരിയകൾ, ഇതൊക്കെയാണ് ഞാൻ കുറച്ച് പ്രശ്നമായിട്ട് നിൽക്കുന്ന ഏരിയകളെന്നുള്ളത് കഴിവും കഴിവുകേടും കൃത്യമായിട്ട് മറ്റാരെക്കാളും നന്നായിട്ട് ഇവർക്കറിയാം, ഇവരെ അസസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യം വരത്തില്ല കേട്ടോ. പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂട് ഇനി ആരാണെന്ന് പറഞ്ഞാലും ഇവരെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതറിയാം. അങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യം വരത്തില്ല. കഴിയുന്നതും ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്ത് ക്ഷമിച്ച് സഹിച്ചൊക്കെ നിൽക്കുന്നവരാ. പക്ഷേ ഇവരെ ദേഷ്യം പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അത് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ നിൽക്കൂ എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളൊക്കെ പറ്റിയെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് പരാജയങ്ങളെ വിജയത്തിൻ്റെ മുന്നോടിയാക്കി കണ്ടുകൊണ്ട് അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ കാര്യങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി അവസാനം ജീവിതത്തിൽ വിജയിച്ച് കയറുന്നവർ തന്നെയാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. മുഖസ്തുതി പറയുന്നത്, സോപ്പിടുന്നത്, ഇതൊന്നും ഇവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. ആരെങ്കിലും ഇവരെ സോപ്പിട്ട് കുപ്പിയിലാക്കുക എന്ന് കരുതി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിവരം അറിയും. കാര്യം ഇവരെ അങ്ങനെയൊന്നും കയ്യിലെടുക്കാൻ കഴിയുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. തൻ്റെ വികാരത്തെയൊക്കെ അടക്കിപ്പിടിച്ച് വളരെ വിവേകത്തോടു കൂടി പെരുമാറുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. വഴക്ക്, പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള തർക്കം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന സമയത്ത് വളരെ വിവേകപൂർവം ഡിസിഷനുകൾ എടുത്ത്, അല്ലാതെ നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്ന രീതിയിൽ ഒരു പെരുമാറ്റമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വികൃതിയോ ഒന്നും കാണിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണുമെന്ന് കരുതുന്നു. എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.